എന്താണ് ആ സന്തോഷം ഒന്ന് പങ്കുവയ്ക്കാമോ?
എൻ്റെ മോൾക്ക് വിദേശത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഞാനിവിടെ വന്ന് കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ ഓഫർ ലെറ്റർ വന്നിട്ടുണ്ട്.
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 പ്രതീക്ഷിക്കുന്നു. ഞാൻ 100% ഞാൻ പ്രതീക്ഷിക്കുന്നു.
എന്താണ് പേര്?
എൻ്റെ പേര് സുനിൽ.
പക്ഷെ മാറ്റമുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. മാറ്റമുണ്ട്, ഒരുപാട് മാറ്റമുണ്ട്. പക്ഷെ എന്റെ ദൈവം എനിക്ക് ശരിയാക്കി തന്നാൽ മതി.
എന്തായാലും വിചാരിച്ച കാര്യത്തിൽ എന്തെങ്കിലും പോസിറ്റീവ് തോന്നുന്നുണ്ടല്ലേ?
വിശ്വാസമുണ്ട്. ഒരു പോസിറ്റീവായിട്ട് തോന്നുന്നു.
ഇവിടെ അത് നടക്കൂല. ഇവിടെ ഞാനാണ് ഭഗവാനെ അഭിഷേകം നടത്തുന്നത്. ഭഗവാൻ ഒരുക്കുന്ന ഞാനാണ്. പോറ്റുകാരൊരു മാലയെടുത്ത് അവിടെ കൃത്യമായിട്ടിട്ടില്ല, അപ്പോഴേ ഞാൻ പിടിക്കും.
ഈ അമ്പലം സ്ഥിതി ചെയ്യുന്ന ഒരു നഗരപ്രദേശത്ത് തന്നെയാണ് ഇത്. ഈ നഗരപ്രദേശത്ത് നിന്ന് അത് അല്പം മാറി ഈ ഒരു പ്രദേശത്ത് മാത്രം ഒരു പ്രത്യേക അന്തരീക്ഷമാണ് എപ്പോഴും. ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ എത്തി പ്രാർത്ഥിക്കുന്ന ഒരു അമ്പലത്തിലാണ് നമ്മളിപ്പോ ഉള്ളത്. ചേട്ടൻ ക്രിസ്ത്യനാണോ?
ഞാൻ മുസ്ലിംസാ.
ഇപ്പോ ചേട്ടാ, ഇവിടെ ഈ അമ്പലത്തിൽ എത്തിയിരിക്കുന്നത് പാരിപ്പള്ളിയിലുള്ള വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലാണല്ലേ?
അതെ അതെ അതെ.
ചേട്ടാ, എങ്ങനെയാ ഈ അമ്പലത്തിൽ എത്തിയത്? ചേട്ടൻ മുമ്പും അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടോ?
നമ്മള് വാട്സപ്പിൽ കണ്ടാണ് വന്നത്, വിളിച്ച് ചോദിച്ചു വന്നത്.
വന്നത്
അപ്പൊ നമ്മള് വാട്സപ്പിൽ നമ്മളെ പുള്ളിക്കാരത്തി ഇത് കണ്ട്, അപ്പൊ ഇങ്ങനെ സാമ്പത്തികമായിട്ട് കുറെ കാര്യങ്ങൾ പുള്ളിക്കാരത്തിക്ക് ഇതായപ്പോ ഇങ്ങനെ കണ്ട് നമ്മള് അങ്ങനെ പോന്നു.
ചേട്ടാ ഈ
ഇന്നലെ രാത്രി 9 മണിക്ക് ഇറങ്ങി വന്ന്.
എവിടെയാ സ്ഥലം?
കാലടി, കാലടി മാണിക്യമംഗലം.
മാണിക്യമംഗലത്താണ്. ഈ പള്ളിയിലും പോകാറുണ്ടോ?
ആ പിന്നെ പള്ളിയിലൊക്കെ പോകും, എല്ലാം പോകും.
പള്ളിയിലും പോകും, അമ്പലത്തിലും പോകും. അപ്പോ ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള ചില വിഷയങ്ങൾക്കാണ്.
ആ സാമ്പത്തിക, നമ്മളെ വൈഫിന്റെ ഒരു സാമ്പത്തിക പ്രശ്നത്താണ്.
അപ്പൊ ഈ ലക്ഷ്മി ദേവി ഇത് ധനം വാരിക്കോരി നൽകുന്ന ദേവിയാണെന്ന് അറിയാമല്ലോ അല്ലേ?
ആ അറിയാം. അങ്ങനെ നമ്മൾ ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
അപ്പൊ എന്തായാലും സാമ്പത്തികപരമായിട്ടുള്ള ഒരു പ്രശ്നത്തിലാണ് നിങ്ങൾ വന്നത്.
പ്രശ്നമുണ്ട്, അതാണ് വന്നത്.
അപ്പൊ ആ വിഷയം ഇവിടെ വരുമ്പോ പരിഹരിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എന്ന് നമുക്ക് വിശ്വസിക്കുന്നു. പിന്നെ അത് പൂർണ്ണമായിട്ട് അതാണ് വന്നത്.
എന്താണ് ചേട്ടൻ പേരെന്താണ്?
എൻ്റെ പേര് സ്റ്റീഫൻ, എൻ്റെ വൈഫ്.
കൂടെ ആരാ വന്നിട്ടുള്ളത്? വൈഫാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ നേരത്തെ ചോദിച്ച പോലെ ചേട്ടാ, ഈ അമ്പലത്തിലും പള്ളിയിലും ഒരേ സമയം പോകാറുണ്ട്,
ആ അത് പിന്നെ അങ്ങനെ വിശ്വാസം.
അതൊക്കെ വിശ്വാസമാണ്. എന്തായാലും ഇപ്പൊ ആദ്യ പ്രാവശ്യം ഇവിടെ എത്തിയിരിക്കുന്നത്.
അതെ അതെ.
ഇവിടുത്തെ ഒരു കീഴ്വഴക്കം വെച്ചിട്ട് 7 ആഴ്ചകൾ വന്ന് വന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ കാര്യം നടക്കുന്നത്.
ആ വരണം വരണം. അതിന് അതിപ്പോ നമ്മള് ശാന്തിയായിട്ട് സംസാരിച്ചപ്പോഴും അങ്ങനെ തന്നെ പുള്ളിയും പറഞ്ഞത്, ഒരു ഏഴാഴ്ച നിങ്ങൾ വന്ന് പിന്നെ അതിന്റെ രീതി പുള്ളി വീടുകളിൽ ചെയ്യാനുള്ള പറഞ്ഞു തന്നിട്ടുണ്ട്.
വരാൻ പറ്റാത്തവർക്ക് അങ്ങനെ ചെയ്യുന്നല്ലേ?
അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഈ അമ്പലത്തിലെത്തുന്ന ഒരുപാട് പേർക്ക് അവരുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ട്. ചിലരുടെയൊക്കെ അഭിപ്രായങ്ങൾ ഞങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം. പിന്നിൽ നിൽക്കുന്നത് ചേച്ചിയുടെ പേരെന്താണ്?
ശകുന്തള,
ശകുന്തള. ഓക്കെ, എവിടെന്നാ വരുന്നത്?
ആലപ്പുഴ മണ്ണഞ്ചേരി എന്ന് പറയും.
ഓക്കെ, ഈ ശകുന്തള ചേച്ചിയുടെ മുഖത്തൊരു വലിയ സന്തോഷമുണ്ട്. അപ്പൊ ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ടായ സന്തോഷം തന്നെയാണോ?
അതെ, തീർച്ചയായിട്ടും.
എന്താണ് ആ സന്തോഷം ഒന്ന് പങ്കുവയ്ക്കാമോ?
എൻ്റെ മോൾക്ക് വിദേശത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഞാനിവിടെ വന്ന് കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ ഓഫർ ലെറ്റർ വന്നിട്ടുണ്ട്.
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 ഇവിടെ വരുന്നതിന് മുമ്പ് ഇത് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
താമസിക്കാൻ ഇല്ല, യാതൊരു മോള് പോലും അത്ഭുതപ്പെട്ടു പോയി.
ഒരു പ്രതീക്ഷയില്ലേ? അത് ശരി. എത്ര പ്രാവശ്യം വന്നപ്പോഴാ ഈ ഒരു പ്രാവശ്യം വന്നപ്പോ നടന്നു?
ഒറ്റ പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം, രണ്ടാമത്തെ പ്രാവശ്യം ഇത്.
അത് ശരി. അപ്പൊ മോള് എന്ത് പഠിച്ചാ? നഴ്സിംഗ് പഠിച്ചാണോ? എന്താണ്?
നേഴ്സിംഗ് പഠിച്ചു ഒരു വർഷം എക്സ്പീരിയൻസിന് വേണ്ടി നിൽക്കുക
ഈ നഴ്സിംഗ് പഠിച്ചിട്ട് ഈ വിദേശത്ത് പോകണമെന്നിങ്ങനെ ആഗ്രഹം മാത്രം മനസ്സിലുണ്ടായിരുന്നു.
മാത്രമേ ഉണ്ടായിരുന്നുള്ളത്.
പക്ഷെ ഇത് നടക്കാനുണ്ടായ സാഹചര്യം
പെട്ടെന്ന് പോകാൻ 1 ലക്ഷം രൂപ ഇപ്പോൾ കൊടുത്താൽ മതി, സാലറി കിട്ടിയിട്ട് ബാക്കി പിന്നീട് അടച്ചുകൊണ്ടാൽ മതി എന്ന് പറഞ്ഞു.
നല്ലൊരു കാര്യമാണ്. അതായത് 10ഉം 15ഉം 20ഉം ലക്ഷം രൂപ ഒക്കെ കൊടുത്താണ് ആൾക്കാർ വിദേശത്ത് നഴ്സിംഗ് ജോലിക്ക് പോകണം.
നല്ലത്.
അപ്പൊ ഒരു നല്ലൊരു ഓഫർ കിട്ടി അല്ലേ?
അത് നമ്മുടെ അല്ല, ഭഗവാന്റെ അനുഗ്രഹമാണ്, വേറൊന്നുമല്ല.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു ചേച്ചി.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ച ശരിക്കും ഇവിടുന്ന് പോകുമ്പോൾ എൻ്റെ കണ്ണ് തുറന്നിട്ടില്ലായിരുന്നു.
ശരിക്ക് ഈ മകളുടെ
ദിവസം നിരന്തരം ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ്.
കരഞ്ഞോണ്ടാ വന്നത് എൻ്റെ കൂടെ.
അപ്പൊ ഈ കൂടെ വന്നിരിക്കുന്ന ആരാണ്? അത് ചേച്ചിയാണ് കൊണ്ടുവന്നത്.
ഞാനാ കൊണ്ടുവന്നത്, ഞാനാണ് ചേച്ചിയെ കൊണ്ടുവന്നത്. ഞാൻ യൂട്യൂബിൽ കണ്ട് അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഒറ്റയ്ക്ക് പോരാ
ചേച്ചി മാസങ്ങൾക്ക് മുമ്പ് ഇത് യൂട്യൂബിൽ കണ്ടു,
കണ്ടു.
കണ്ടു.
ചേച്ചി ഇവിടെ വന്നു.
ഞാൻ ഒറ്റയ്ക്ക് വരാനായിട്ടാണ് ഒരുങ്ങിയത്.
ഇല്ല, എന്നോട് പറഞ്ഞു.
ആരോടും പറയാതെ എന്റെ കാര്യം സാധിക്കുമെങ്കിൽ മറ്റുള്ളവരോട് പറയുക എന്നുള്ളതായിരുന്നു. അല്ലെങ്കിൽ അതിനൊരു പ്രോഗ്രസ് ഉണ്ടാകുകയല്ല. ഞാൻ തലേദിവസം ഞാൻ ചേച്ചിയോട്, ചേച്ചി ഞാൻ ഇന്ന പോലെ നാളെ ലീവാണ്. അപ്പൊ ചേച്ചി എന്താ? അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന പോലെ അമ്പലത്തിൽ പോയി. എവിടെയാണ്? ഞാൻ ഞാനും വരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചിയും കൊണ്ടുവന്നു. അപ്പൊ ചേച്ചി അന്നേരം മുതൽ നിലവിളിയാ, വണ്ടിയിലിരുന്നും കരയുക. ഞാൻ പറഞ്ഞു, ചേച്ചി എല്ലാം മാറും, എനിക്കൊന്നും നടന്നില്ല, ചേച്ചി എല്ലാ കാര്യങ്ങളും നടക്കും, ചേച്ചി വാന്ന് പറഞ്ഞു. ധൈര്യം കൊടുത്തു. ചേച്ചി വന്ന് ചേച്ചിയുടെ കാര്യം നടന്നു. ഇനി എന്റെ കാര്യങ്ങൾ മാത്രം അത് ഭഗവാൻ നടത്തും.
അപ്പൊ എന്തായാലും ശകുന്തള ചേച്ചി ഇവിടെ വന്ന് ഒന്ന് പ്രാർത്ഥിച്ചതേ ഉള്ളൂ. ഇനി ശകുന്തള ചേച്ചിയുടെ മകൾ, പേരെന്താണ് മകളുടെ?
ഗ്രീഷ്മ.
ഗ്രീഷ്മ ഇനി ലക്ഷങ്ങൾ ശമ്പളം മേടിക്കുന്ന ഒരു ജോലിക്കാരിയായി അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും മോളെ പിന്നെ ഭയങ്കര സന്തോഷമാണ്.
സന്തോഷമായല്ലോ ഒരു അമ്മ എന്നുള്ള നിലയിൽ.
മോളെയും കൂട്ടി ഞാനിവിടെ വരും, വന്നിട്ടേക്കേ പോകത്തുള്ളൂ.
അപ്പൊ മോളിപ്പോ ഉടനെ അടുത്ത മാസങ്ങളിൽ തന്നെ പോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒരു മാസം കൊണ്ട് പോവാന്ന് പറഞ്ഞു.
ഏതായാലും ഈ അമ്പലത്തിൽ വരുന്നവർക്കുണ്ടാകുന്ന അത്ഭുതങ്ങൾ നിരവധിയാണ്. ശകുന്തള ചേച്ചിക്കുണ്ടായത് ഒരനുഭവം, ശകുന്തള ചേച്ചിയുടെ അനുഭവം മാത്രമാണ്. നിരവധി പേർക്കാണ് ഇതുപോലെയുള്ള അനുഭവങ്ങളുള്ള. മറ്റുള്ളവരുടെ ചില അനുഭവങ്ങൾ കൂടി കാണേണ്ടതുണ്ട്.
കോട്ടയം പാലയിൽ നിന്നെത്തിയ ഒരു ആളിന്, പാലയിൽ എവിടെയാ?
പാലായിൽ. പാലായി ടൗണിൽ തന്നെയാണ്.
അവിടെ തന്നെയാണ്.
ആ.
ഈ പാലയെന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന ഒരാളുണ്ട്, K M Mani.
കെ മണിയോ? ആ, മണിയുടെ നാട്ടിൽ നിന്ന് കേട്ട് അവിടെ അടുത്ത് തന്നെയാണ്.
കെ എം മാണിയുടെ നാട്ടിൽ നിന്നാണ്. എങ്ങനെ അമ്പലങ്ങളിലൊക്കെ പോകുന്ന?
ഞാനുമായിട്ട് ഒരു ആ, അതെ.
ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
ഇല്ല, ഇവിടെ ഞാനിപ്പം ഇപ്പൊ 3 പ്രാവശ്യമായി.
മൂന്ന് പ്രാവശ്യം കൊണ്ട് കോട്ടയത്ത് നിന്ന് ഇങ്ങനെ വന്നു പോവുകയാണ്.
വന്നു പോയിക്കൊണ്ടിരിക്കുക. ഇന്ന് നമ്മുടെ കാറുമായിട്ട് വന്നേക്കുന്ന കാറിൽ ഞാൻ രണ്ടുപേർ മൂന്ന് പേരെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് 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 ആ
അപ്പൊ ഈ കാറിൽ ഇത്ര ആൾക്കാരെയൊക്കെ വിളിച്ച് ഡീസലൊക്കെ അടിച്ചോണ്ട് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ നടക്കാനുള്ള മാർഗങ്ങളുണ്ടോ?
കാര്യങ്ങൾ വലിയ കാര്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളൊക്കെ എനിക്ക് മെച്ചപ്പെട്ടിട്ടുണ്ട്.
കാര്യം മെച്ചപ്പെട്ടിട്ടുണ്ടോ?
ഈ ആഴ്ച തൊഴിൽ പോകുന്നുണ്ട്.
അപ്പൊ കോട്ടയത്ത് നിന്ന് വന്നുകൊണ്ട് ഉപയോഗമുണ്ട്.
വന്ന മുടക്ക് കാശ് നമുക്ക് മേളിൽ നമുക്ക് കിട്ടാൻ തുടങ്ങി. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
അപ്പൊ ധനപരമായിട്ടുള്ള എന്തെങ്കിലും വിഷയമുണ്ടോ?
ധനപരമായിട്ട് ഒത്തിരി വിഷയമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുകയാണ്. സാമ്പത്തികം തിരിച്ച് മാറ്റം വരുന്നുണ്ട്.
ഇവിടെ വന്നതിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ ഒരേ ഒരു ലക്ഷ്മി നാരായണ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്.
വന്ന് വന്ന് ഉണ്ട്. ഉം, ഉം. നാരായണ സാർ.
അപ്പൊ ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ധനം കൊടുക്കുന്ന ദേവിയാണല്ലോ.
ആ, അതെ അതെ. ആ, അതെ അതെ.
അപ്പൊ ആ ഒരു പ്രയോജനം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉണ്ട്, പ്രതീക്ഷിക്കുന്നു. ഞാൻ 100% ഞാൻ പ്രതീക്ഷിക്കുന്നു.
എന്താണ് പേര്?
എൻ്റെ പേര് സുനില്.
എന്തോ കോട്ടയത്ത് എന്തോ?
കോട്ടയത്തല്ല, പാലായില.
ആ പാലയിൽ എന്താണ് ചേട്ടന്റെ ജോലി?
കോട്ടയം പാലായില. ഞാൻ പെയിന്റിങ് ആണ്. പെയിന്റിങ് വർക്ക് എടുക്കുന്ന പാർട്ടിയാണ്.
ഇന്ന് വർക്കെടുത്ത് ചെയ്യുന്നത്.
വർക്ക് എടുക്കുന്നതാണ്. പിന്നെ വണ്ടി ഓടിക്കാൻ പോകുന്നുണ്ട്. ഇങ്ങനെ രണ്ടുമായിട്ട്.
ഈ വർക്കെടുത്ത് ചെയ്യുമ്പോൾ ഒരുപാട് പേരൊക്കെ നിങ്ങളുടെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ടാവുമല്ലോ.
ഞാൻ നേരത്തെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇടയ്ക്ക് കൊണ്ട് നമുക്ക് വെച്ച ക്ഷീണം വന്നു. അതുകൊണ്ട് അത് മാറ്റം എന്നാന്ന് അറിയാൻ വേണ്ടി ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
ക്ഷീണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് ഭക്തിയുടെ മാർഗത്തിലൊക്കെ വന്നതാണ്.
മാറ്റം അതിനുള്ള അതെ, ഭക്തിമാർഗത്തിൽ വന്ന് ഞാൻ ഇവിടെ വന്ന് ഒന്ന് ലക്ഷ്മി നാരായണ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ അടുത്തൊരു നല്ല വർക്ക് ഉടനെ തുടങ്ങാൻ സാധ്യതയേറി വരുന്നുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പൊ ഞാൻ ഒന്നുകൂടെ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാ.
ഇപ്പൊ നിങ്ങൾ കോട്ടയത്ത് നിന്ന് തന്നെയാണല്ലോ, പാലയിൽ നിന്ന് തന്നെയാണോ വന്നത്?
ഞങ്ങളിവിടെ പാല കടനാട്.
പാലയിൽ അപ്പുറത്താണ്.
കടനാട് മേലുകാവ്, നീലൂര്.
കടനാടെന്നുള്ള സ്ഥലത്താണ്. 15 കിലോമീറ്റർ. ഇദ്ദേഹത്തിന് കൂട്ടുവന്നതാണോ ഈ അമ്പലത്തിൽ പ്രാർത്ഥിക്കാന്ന്
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് വന്നായിരുന്നു. ഇതിന് മുമ്പിലത്തെ ആഴ്ചയിൽ നമ്മളന്ന് മീറ്റ് ചെയ്തതായിരുന്നു.
സംസാരിച്ചത്? അപ്പൊ എന്തുണ്ട്, രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ വന്നിട്ട്
ആ, രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇന്ന് വന്നതേ ഉള്ളൂ. ചെറിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നുണ്ടോ? ചേട്ടൻ എന്താ ജോലി?
ഞാൻ ഓട്ടോ ഓടിക്കുക.
ഓട്ടോ ഓടിക്കാൻ പാലയിൽ തന്നെയാണല്ലേ?
പാലായിൽ തന്നെ.
അപ്പൊ ഇപ്പൊ നിങ്ങൾ എത്ര പേരാണ് അവിടെ വന്നിരിക്കുന്നത്?
ഞങ്ങൾ 4 പേര്.
4 പേര് കാറിൽ വന്നിരിക്കുകയാണല്ലേ?
ഇപ്പം ഞങ്ങൾ രാവിലെ ആദ്യമേ ശിവഗിരി പോയി ഭഗവാന്റെ അടുത്ത്.
അതിനുശേഷമാണ് ഇങ്ങോട്ട് വന്നത്.
അതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്.
അപ്പോ ഈ അമ്പലങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും വെള്ളിയാഴ്ചയൊക്കെ ഒരു വർക്കിംഗ് ഡേ ഒക്കെ ആണ്.
അതെ അതെ.
നിങ്ങൾക്ക് ഓട്ടോയൊക്കെ നല്ല ഓട്ടോ ഉള്ള ദിവസമാണ്.
ആ, ഓട്ടോ ഉള്ളത്.
അതൊക്കെ കളഞ്ഞിട്ട് വരണമെങ്കിൽ അത്രയ്ക്ക് ഒരു വിശ്വാസം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, വിശ്വാസമുണ്ട് നമുക്ക്. പിന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ധാരാളമുണ്ട്. അതുകൊണ്ടാണ് കൂടുതലും പോരുന്നത്. ഇവിടെ വന്നാലും മാറ്റം വരും പ്രതീക്ഷിക്കുന്നു.
എന്ന് പ്രതീക്ഷിക്കുന്നു. അമ്മ എങ്ങനെ ഈ അമ്പലത്തെ പറ്റി ആരെങ്കിലും പറഞ്ഞു കേട്ടറിഞ്ഞതാണോ?
മോള് വരുന്നുണ്ട്.
മോള് പറഞ്ഞു.
അപ്പം
മോളെന്ത് ചെയ്തു?
മോള് ഇവിടെ.
ജോലി ചെയ്യണോ മോളോ അതോ?
അല്ല, ഹൗസ് വൈഫ്.
അമ്മ എവിടുന്നാ വരുന്നത്?
പത്തനംതിട്ട.
പത്തനംതിട്ട വരുന്നത്. മുൻപും അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടോ?
ഓ, അങ്ങനൊന്നും ഇല്ല.
ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ പെടുമ്പോഴാണല്ലോ നമ്മൾ ദൈവത്തെ പറ്റി ഓർക്കുന്നത്. അപ്പൊ എന്തെങ്കിലും രീതി
മോക്കൊക്കെ വരണമെന്നൊരു ഇതുണ്ടായിരുന്നു. എന്നിട്ട് അവര്
അങ്ങനെ വന്നതാണ്.
രണ്ട് പ്രാവശ്യം വന്നായിരുന്നു. ഒരു പ്രാവശ്യം വന്നു, ഏഴാഴ്ച വരണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ പിന്നെ അന്നേരം വരാൻ പറ്റിയില്ല. ഇന്നിപ്പം വന്നു. അപ്പൊ എന്നെ കൂടെ കൂട്ടിന് കൊണ്ടുവന്നു.
ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടപ്പോ ഒരു മനസ്സിനൊക്കെ ഒരു ആശ്വാസമുണ്ടോ?
ആ, പിന്നെ കണ്ടപ്പോ
ആശ്വാസം കാണുന്നൊരു മുഖമാണ് ചേച്ചിയുടെ. ചേച്ചിയുടെ പേര്?
എന്റെ പേര് കുമാരി.
കുമാരി ചേച്ചിയെ ഇവിടെ ഒരുപാട് പ്രാവശ്യം നമ്മൾ തന്നെ ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട്. വീണ്ടും വീണ്ടും ഈ അമ്പലത്തിൽ കുമാരി ചേച്ചി, ഇത് അനിയത്തി.
എന്റെ അനിയത്തി.
നിങ്ങൾ രണ്ടുപേരും വീണ്ടും വീണ്ടും ഈ അമ്പലത്തിൽ എത്തുന്നത് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ
എന്റെ മോൻ വയ്യാതെ കിടക്കുന്നു. ഓ, ഏറ്റവും കുറഞ്ഞോണ്ടിരിക്കുന്നു. ചിലപ്പം കൂടും, ചിലപ്പം കുറയും, അങ്ങനെ ഇരിക്കും.
വലിയൊരു ബുദ്ധിമുട്ടിലും പ്രശ്നത്തിലുമാണ് നിങ്ങളിവിടെ നിൽക്കുന്നത് അല്ലേ? നമ്മൾ നിങ്ങൾ എപ്പോഴും കാണാറുണ്ട്, പൊങ്കാലയൊക്കെ ഇടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
രണ്ട് മോളിട്ടോണ്ടിരിക്കുന്നു.
ഇട്ടോണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ എവിടെയാണ്, ഏത് ആശുപത്രിയിലാണ്? മെഡിക്കൽ കോളേജിലാണ്?
ഇപ്പം ഡിസ്ചാർജ് ആയി. ഇപ്പം അവളെ വീട്ടിലാണ്, കണ്ണമൂല. അവന് ഡയാലിസിനുള്ള.
അനിയത്തിയുടെ?
ഇത് എന്റെ അനിയത്തി.
അനിയത്തി.
ഇത് എന്റെ മോനാണ് വയ്യാതെ കിടക്കുന്നത്.
ചേച്ചിയുടെ മോനാണ് വയ്യാതെ കിടക്കുന്നത് അല്ലേ? പേരെന്തുവായിരുന്നു?
എന്റെ മോന്റെ പേര് ബിബിൻ.
ഈ മോന് വേണ്ടിയിട്ടാണ് ചേച്ചി വന്ന് ഇത്രയും പ്രാർത്ഥിക്കുന്നത്.
ഇത് അവസാനത്തെ ദിവസം, ഏഴാമത്തെ ആഴ്ച.
നേരത്തെ ഉള്ളതിനെക്കാട്ടി എന്തെങ്കിലും ആശ്വാസം ഉണ്ടോ?
ആ, ഞാൻ ഇടയ്ക്ക് അഞ്ചാമത്തെ പ്രാവശ്യം ഇവിടെ ഭഗവാന് ഞാൻ മനസ്സിനകത്ത് ഒരു ആൾരൂപം സ്വർണത്തിൽ നേർന്ന് അത് കൊണ്ട് കൊടുത്ത്, അമ്മമാർക്ക് രണ്ടുപേർക്കും രണ്ട് പൊട്ടും കൊണ്ട് കൊടുത്ത്, അതിനുശേഷം ക്രിയാറ്റിൻ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോ വീണ്ടും ക്രിയാറ്റിൻ 8 ആയെന്ന് പറയുന്നു. ഭഗവാൻ കുറച്ച് തരുമായിരിക്കും.
കയറിയും ഇറങ്ങിയൊക്കെ നിൽക്കുകയാണല്ലേ?
ഓ, കയറി ഇറങ്ങി നിൽക്കണം. ഡോക്ടർ പറഞ്ഞു ഒരു 6 മാസം പിടിക്കും. കാരണം അവൻ 3 മാസം കൊണ്ട് പിന്നെ HBയുടെ ഗുളിക അവരങ്ങ് ഓഫാക്കി കളഞ്ഞു, നിർത്തി കളഞ്ഞു. അപ്പൊ HB മോന് കുറവായിരുന്നു. അപ്പൊ HB ലെവലായെന്നും പറഞ്ഞ് അവര് നിർത്തിയതിന് ശേഷമാണ് ഇവന് ഇത് ഉണ്ടാവാൻ പാടുള്ളൂ. പിന്നെ 3 മാസം കഴിഞ്ഞാൽ നമുക്ക് ചെക്കപ്പ് വന്നത്.
നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്?
മുരുക്കുമ്പുഴ.
തിരുവനന്തപുരം മുരുക്കുമ്പുഴയിലല്ലേ?
ചെറിയ കീഴിനപ്പുറം.
ചെറിയ
ഞങ്ങളെ കുടുംബമൊക്കെ ഇവിടെയാണ്, പാരിപ്പള്ളിയാണ്. അച്ഛന്റെ സ്ഥലം പാരിപ്പള്ളി, മീനമ്പലത്തിനടുത്താണ്.
ചേച്ചിയുടെ ഒപ്പം എല്ലാ ആഴ്ചയിലും വരാറുണ്ടല്ലേ?
ഇല്ല, ഞാൻ ഇന്ന് ആദ്യമായിട്ട് വന്നതാ.
ഞാൻ 2-3 ദിവസം കൊണ്ട് വിളിച്ച, അവള് ഇന്ന് ആദ്യമായിട്ട് വന്നു.
വന്നതാണ്. ചേച്ചി, ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ഇതുപോലെ ചേച്ചിയെ പോലെ തന്നെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേർക്ക്
അനുഭവമുണ്ട്.
അനുഭവങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഞാൻ നല്ല ഒരു കൊച്ചിന്റെ ഇത് കണ്ട് യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞാൻ വന്നത്. അമ്മ അവർക്ക് മാലയൊക്കെ ഭഗവാന് കൊടുത്തു എന്നുള്ളതിൽ തന്നെയാണ് വന്നത്. പക്ഷെ മാറ്റമുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. മാറ്റമുണ്ട്, ഒരുപാട് മാറ്റമുണ്ട്. പക്ഷെ എന്റെ ദൈവം എനിക്ക് ശരിയാക്കി തന്നാ മതി.
എന്തായാലും ശരിയായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ.
രണ്ടാം ദിവസം വന്നേ ഉള്ളൂ. എവിടുന്ന് വരുന്നേ?
ചാത്തന്നൂർ.
ചാത്തന്നൂരിൽ. എങ്ങനെയാ ഈ അമ്പലത്തെ പറ്റി കേട്ടറിഞ്ഞത്? അടുത്താണല്ലോ അല്ലേ?
അടുത്താണ്. കേട്ടറിഞ്ഞാണ്, കേട്ടറിഞ്ഞ് ഇത് പറഞ്ഞറിഞ്ഞല്ല, യൂട്യൂബിൽ കൂടെ ഒക്കെ കണ്ട് അറിഞ്ഞു.
ആരെങ്കിലും പറഞ്ഞറിഞ്ഞാണോ? ഇവിടെ വന്ന് ഇവിടെ ഭയങ്കര ജനത്തിരക്കൊക്കെയാണോ? ഈ വരുന്ന ആൾക്കാർക്ക് ഒരുപാട് നല്ല അനുഭവങ്ങളുണ്ടെന്നും പറയുന്നു.
പറയുന്നു.
വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ട്.
വിചാരിച്ച കാര്യത്തിൽ എന്തെങ്കിലും പോസിറ്റീവ്
ഒരു പോസിറ്റീവായിട്ട് തോന്നുന്നു.
അമ്മയുടെ ഒപ്പം ആരൊക്കെ വന്നിട്ടുണ്ട്?
എന്റെ കൂടെ ഹസ്ബൻഡുണ്ട്, മോളുണ്ട്.
അല്ലേ? കുടുംബമൊക്കെ എല്ലാവരും വന്നു?
എല്ലാവരും ഉണ്ട്. എല്ലാവരും വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
7 ആഴ്ചകളിൽ വരണം.
വരും.
എല്ലാ ആഴ്ചയിലും വരും.
വരും.
എന്തായാലും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഞങ്ങളൊന്ന് പ്രതികരിക്കണം.
ഓ, പ്രതികരിക്കാം.
ഈ അമ്പലത്തിൽ എത്ര ആഴ്ചകൾ വന്നു? എത്ര ദിവസങ്ങൾ വന്നു?
ഇന്നത്തെയും കൂടെ കൂട്ടി അഞ്ചാമത്തെ ദിവസമായിരുന്നു.
എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടായോ?
ഉണ്ട്. എന്റെ കുഞ്ഞുങ്ങളുടെ പഠന കാര്യങ്ങൾക്ക് തന്നെയാണ് മെയിനായിട്ട്. അതില് എനിക്ക് ആശ്വാസമേകുന്ന കാര്യങ്ങളാണ്.
കുഞ്ഞുങ്ങളെ ഏതൊക്കെ ക്ലാസ് പഠിക്കുന്നു?
ഒരാൾ ഡിഗ്രിക്ക്, ഒരാൾ പ്ലസ് വണ്ണിന്.
രണ്ട് പേര് പഠിക്കുന്നു അല്ലേ? അവരുടെ പഠിത്തത്തിന്റെ നിലവാരം ഉയർത്തുക.
ഉയർത്തുക.
അപ്പൊ ഇപ്പൊ എങ്ങനെയുണ്ട്? ഈ 5 ആഴ്ച വന്നിട്ട് നല്ല ഗുണമുണ്ടോ?
അതെ, ഗുണമുണ്ട്. നമുക്കൊരു സമാധാനം അതുണ്ട്.
അവർ പഠിക്കുന്നതിലൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ടല്ലേ?
ശ്രദ്ധിച്ചു തുടങ്ങി.
അപ്പോ കൂടെ ആരാ വന്നിരിക്കുന്നത് ഇപ്പോ?
ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്.
എവിടെയാ സ്ഥലം എന്ന് പറഞ്ഞാൽ?
പത്തനാപുരം.
പത്തനാപുരത്ത് ഒറ്റയ്ക്കാ വന്നിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ഈ കുട്ടികളെ ഇവിടെ അമ്പലത്തിൽ കൊണ്ടുവന്നായിരുന്നോ?
രണ്ടുപേരെയും ഓരോ തവണ വീതം കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഒരു കുട്ടികളുടെ പഠനം അത് മെച്ചപ്പെടുത്തുക എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് ഈ ഒരു അമ്മ ഇവിടെ എത്തിയത്. പേര് എങ്ങനെയായിരുന്നു?
റീന.
റീന. റീനയുടെ പ്രാർത്ഥന ഏകദേശമൊക്കെ ബലം കണ്ടു എന്ന് അവർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് പേരാണ് പല പല ആവശ്യങ്ങൾ പറഞ്ഞ് ഇവിടെ എത്തുന്നത്. അവരുടെയൊക്കെ പ്രാർത്ഥന ഇവിടുത്തെ ദൈവം കേൾക്കുന്നു എന്ന് തന്നെയാണ് അവർ സാക്ഷ്യപ്പെടുത്തുന്നത്. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് കാലൊന്ന് ചവിട്ടിയാൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ഒരു സ്ഥലമാണ്. അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞാൽ ഇനി നമ്മളിനി എടുക്കാൻ ഇനി ആരുമില്ല. ഈ വരുന്ന ആളുകൾക്ക് മുഴുവൻ അത്ഭുതങ്ങൾ തന്നെയാണ്. അപ്പൊ ഈ അത്ഭുതങ്ങൾക്കെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇവിടുത്തെ ദേവീ ദേവനാണെങ്കിൽ അവർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരാളുണ്ട്, ഈ അമ്പലത്തിന്റെ രക്ഷാധികാരി ജയദേവൻ. എന്താണ് ഇവിടുത്തെ മാജിക്?
മാജിക് ഒന്നുമില്ല, ഭഗവാന്റെ ചൈതന്യം. ഈ ഭൂമിയിൽ ഏതൊരു ഭക്തൻ വന്ന് ചവിട്ടുന്നോ അവർക്ക് അതിന്റെ അനുഗ്രഹം കൊടുക്കും. ആ ക്ഷണം അവർക്ക് അപ്പോഴേ അവർക്കൊരു പോസിറ്റീവ് കിട്ടിയാണ്.
അതാണ് അവർ വന്ന് എൻ്റെ കൂടെ പറയും, ഞങ്ങളവിടെ ചവിട്ടിയപ്പോൾ ഞങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്, ഇവിടെ വന്ന് ചവിട്ടിയാൽ മതി, ഞങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ടെന്ന് അവർ അവിടെ വന്ന് പറയുന്ന അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഭഗവാൻ അവരെ അനുഗ്രഹിക്കും. ഇവിടെ ഈ മണ്ണിൽ ചവിട്ടുമ്പോൾ അവരെ അനുഗ്രഹിക്കും.
ഒരുപക്ഷെ പാരമ്പര്യം കൊണ്ടും വലിപ്പം കൊണ്ടും ഇതിനെക്കാട്ടിയും വലിയ അമ്പലങ്ങളിലുള്ള ആളുകളൊക്കെ ഞങ്ങളെ വിളിച്ചു തുടങ്ങി. എന്താണ് അവിടെ, എന്താണ് അവിടുത്തെ പ്രത്യേകത, നിങ്ങൾ എന്താണ് അവിടെ പ്രത്യേകത കാണുന്നതെന്നൊക്കെ ചോദിച്ചു തുടങ്ങി. അപ്പോ അവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയും, എന്താണ് അവിടുത്തെ പ്രത്യേകത?
ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഭഗവാൻ പ്രത്യക്ഷത്തിലുണ്ട്. പാരമ്പര്യമായിട്ട് വലിയ ക്ഷേത്രം വെച്ചാൽ പോരാ, ക്ഷേത്രത്തിന്റെ രീതി കൈകാര്യം ചെയ്യണം. അതിന് അധികാരികൾ ഉണ്ടാവണം. നോക്കാൻ പ്രസിഡന്റ് സെക്രട്ടറി എന്ന് പറഞ്ഞ് കസേരപ്പുറത്തൊന്നും എഴുതിയാൽ പോരാ. പോറ്റുകാരൊന്നും ചെയ്യില്ല. അവർ ഒരു കൊന്ത വെള്ളം ഒഴിക്കും, ഒരു തുണി വെച്ച് തുടക്കില്ല. അവർ ഉടയുടെ അടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കും. വെളിയിൽ നിന്ന് രണ്ട് പൂവും വെള്ളം ഇട്ടു വരുന്ന ഭക്തരെ പൂ എടുത്ത് എറിഞ്ഞു കൊടുക്കും. ഇവിടെ അത് നടക്കൂല. ഇവിടെ ഞാനാണ് ഭഗവാനെ അഭിഷേകം നടത്തുന്നത്, ഭഗവാൻ ഒരുക്കുന്ന ഞാനാണ്. പോറ്റുകാരൊരു മാലയെടുത്ത് അവിടെ കൃത്യമായിട്ടിട്ടില്ല, അപ്പോഴേ ഞാൻ പിടിക്കും.
അത് കണിശമായിട്ട്
കൃത്യമായിട്ട് ഞാൻ അവിടെ നിന്നിരിക്കും, പിടിച്ചിരിക്കും. ആ വരുന്ന ഭക്തർക്ക് അവർക്ക് വേണ്ടുന്ന കാര്യം ചെയ്തേ ഞാൻ മാറൂ. അതാണ് ദൈവീയമായിട്ട് കിട്ടുന്നത്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച വെറുതെ പറഞ്ഞതല്ല, ചിലരൊക്കെ ഞങ്ങളെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ആ അമ്പലത്തെ പോലെ ഞങ്ങളെ അമ്പലത്തെ ഉയർത്തി തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ
ഉയർത്തണമെങ്കിലേ ആ ഭഗവാന്റെ ദേഹത്തിരിക്കുന്ന പായലും തുളിയും ആദ്യം മാറ്റണം. ആ അമ്പലത്തിൽ ആ പോറ്റുകാർ സേവിക്കാത്തോണ്ട് എന്ന് വെച്ചാൽ ഒരു മന്ത വെള്ളം ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ കയറി ഒന്നില്ലേ അവർ ചെയ്യുന്ന ഒരു തൊട്ടി ഉള്ളിടത്ത് 8 ക്ഷേത്രവും അഭിഷേകം കഴിയും തീർന്ന് ഒരു ഞാൻ തൊണ്ടി സേവം പിടിച്ചല്ലേ, പിടിക്കല്ലേ, എടുത്ത് ഓരോ ഉടയാടെ എടുത്ത് കെട്ടത്തോലും ഇഞ്ചാൻ കറിയും.
ഭഗവാനെ സേവിക്കാത്ത അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
എന്നിട്ട് അവർ പൂട്ടു അതിന്റെ പുറത്തൊരു വിളക്ക്.
കൃത്യമായിട്ട് ഭഗവാനെ അതാണ് ഈ അമ്പലത്തിന്റെ വിജയത്തിന്റെ
സേവിക്കണം. അത് കൃത്യനിഷ്ഠ. ഏത് ക്ഷേത്രത്തിലെ കൃത്യനിഷ്ഠ, മനുഷ്യനായാലും ശരി നമ്മളെ ജീവിതത്തിൽ കൃത്യനിഷ്ഠ വേണം. ഉണ്ടെങ്കിൽ മാത്രമേ അത് കൃത്യമായിട്ട് ഭഗവാൻ അതിന് അനുഗ്രഹം തരൂ.
അതായത് നമ്മളിവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ പോരാ, നമ്മുടെ പ്രവൃത്തിയിൽ കൂടെ
പ്രവൃത്തിയും കറക്റ്റ് ആയിരിക്കണം. ഭഗവാനെ എന്ന് പറഞ്ഞു വരണം. ഒരു വശത്ത് ഭഗവാനെ മറുവശത്ത് ഇങ്ങനെ നോക്കിയാൽ കിട്ടൂല. അത് നമ്മൾ ഭഗവാനെ സങ്കല്പിച്ച് വരണം. വന്നാൽ മാത്രം അത് കൃത്യമായിട്ട് നമുക്ക് കിട്ടും. ആ ചൈതന്യമാണ് ഇവിടെ ഉണ്ടാവുന്നത്. അതാണ് വരുന്ന ജനങ്ങൾക്കെല്ലാം കൊടുക്കുന്നത്. കാരണം ഞാൻ അത്രയും കൃത്യമായിട്ട് നേരെ നമ്മൾ ഒരു മണിക്കൂർ ഈ വരുന്ന ദേശ ജനങ്ങൾക്ക് പ്രാർത്ഥിക്കും. കണ്ടിട്ടുണ്ടോ? നാളെ വരണം, ഇല്ലേ ഞായറാഴ്ച വന്നാൽ എടുക്കണം. ഒരു മണിക്കൂർ ഇരിക്കും വരുന്ന ദേശ ജനങ്ങൾക്ക്. അവരെ മദ്യപാനം മാറണം, അവരെ അസുഖങ്ങൾ മാറണം, അവരെ തൊഴിൽ തടസ്സം മാറണം, അവർ ജയിലിൽ നിന്ന് മോചിതരാവണം, അവരെ കുടുംബത്തിന് ഐശ്വര്യം കിട്ടണം, തൊഴിൽ കിട്ടണം, തൊഴിൽ തടസ്സങ്ങൾ മാറ്റിക്കൊടുക്കണം, സന്താനങ്ങൾ ഉണ്ടാവണം, പിന്നെ മംഗല്യം നടക്കണം, അവരെ കഷ്ടതകൾ മാറണം. സർവ്വതും പറഞ്ഞാണ് ഭഗവാൻ ഒരു മണിക്കൂർ ഒരു പറ തുളസിയില ഭഗവാന്റെ തൃപ്പാദത്തിൽ വീഴും. ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഇടുവോ?
ഏതായാലും അങ്ങേ അഭിനന്ദിക്കുന്നു. കാര്യം എന്താണെന്നറിയാമോ, ഈ ഭൂമിയിൽ ഓരോ മനുഷ്യനും ജീവിക്കുമ്പോൾ ഓരോ കാലഘട്ടങ്ങളിലും അവരനുഭവിക്കുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളൊക്കെ ഇവിടെ വന്ന് താങ്കളോട് പറയുന്നു, ഇവിടുത്തെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അതൊക്കെ നടക്കുന്നത് കാണുന്ന ഒരാൾ താങ്കളാണല്ലേ?
ഇന്ന് എത്ര പേരെന്ന് പറഞ്ഞ് എത്ര പേര് വന്ന് എന്നോട് പറഞ്ഞു എന്റെ കാര്യം സാധിച്ചു, എന്റെ കാര്യം സാധിച്ചു. ആ സന്തോഷം അറിയിക്കാനാണ് ഞാൻ ഇവിടെ വന്നത്.
ഏതായാലും ഇന്ന് ഈ വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രം ഇന്ന് താങ്കളുടെയോ താങ്കളുടെ കുടുംബത്തിന്റെ അമ്പലമല്ല, ഇത് പൊതുജനങ്ങളുടെ ഒരു അമ്പലമായി മാറിയിരിക്കുന്നു.
അല്ല, ദേശജനങ്ങൾ.
അങ്ങ് എപ്പോഴാണ് മനസ്സിലാക്കിയത് ഈ അമ്പലത്തിന് ഇത്രയധികം ശക്തി ഉണ്ടെന്ന്? അങ്ങ് എപ്പോഴാണ് മനസ്സിലാക്കിയത്?
ഈ അമ്പലത്തിൽ എത്ര ശക്തി ഉണ്ടെന്ന ഓരോ ജനങ്ങളും വരുമ്പോ അവരെ അഭിപ്രായം എന്നോട് പറയല്ലേ. ഞാൻ അതിനകത്ത് പൂജിക്കുമ്പോഴേ വെളിയിൽ നിന്നൊരു കാറ്റ് വരും, കുളിർക്കാറ്റ് വരും ആ ദേഹത്തപ്പോഴേ. അപ്പൊ സ്വയമേ അനുഗ്രഹിക്കും. ഭഗവാൻ അവിടെ പൂജിച്ചോണ്ടിരിക്കുമ്പോ അതിനകത്ത് ഇവിടെ നിന്നൊരു കുളിർക്കാറ്റകത്തങ്ങ് വരും. വരുമ്പോ ആ ശരീരത്തെ അപ്പോഴും വൈബ്രേഷൻ ആവും ഞാൻ. പിന്നെ ഞാനല്ല, അറിയോ? ആ രീതിയിലാണ് സൂക്ഷ്മം ദൈവികമായിട്ട്.
ദൈവികമായിട്ടുള്ള ഈ ദൈവികമായിട്ട് ഈ പ്രകൃതി തന്നെ കാണിച്ചു തരുന്ന കുറെ സംഭവങ്ങൾ ഈ അമ്പലത്തിന്റെ
ഇപ്പം കേട്ടില്ലേ പ്രകൃതി കാണിച്ചെന്നാ ഉപ്പൻ ചലച്ച കേട്ടില്ലേ? കണ്ട നമ്മളാ പറഞ്ഞപ്പോ ഞാൻ ഇന്ന ചെയ്യുമെന്ന് പറയും കേട്ടോ. അതാണ് ദൈവീയം, അതാണ് ഈശ്വരൻ. അല്ല ഈ പണവും സ്വത്തൊന്നുമല്ല ഈശ്വരൻ. ഈശ്വരൻ
മറ്റൊരു കാര്യം, ഇപ്പൊ ഇദ്ദേഹം അത് പറഞ്ഞപ്പോ അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാര്യം ഈ അമ്പലം സ്ഥിതി ചെയ്യുന്ന ഒരു നഗരപ്രദേശത്ത് തന്നെയാണ്. ഇത് ഈ നഗരപ്രദേശത്ത് നിന്ന് അത് അല്പം മാറി ഈ ഒരു പ്രദേശത്ത് മാത്രം ഒരു പ്രത്യേക അന്തരീക്ഷമാണ് എപ്പോഴും. ഇവിടുത്തെ ഒരു കാലാവസ്ഥയൊക്കെ ശ്രദ്ധിച്ചാൽ എപ്പോഴും ഒരേ രീതിയിൽ നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണ് അല്ലേ?
എപ്പോഴും ഒരേ രീതിയിലാണ്.
മാത്രമല്ല
അമിത ചൂടില്ല, അമിത മഴയില്ല, ഒന്നുമില്ല, എല്ലാം ഒരു നോർമലായിട്ട്
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷിമൃഗാദികളുടെയൊക്കെ ഒരു ബഹളവും എല്ലാം
എല്ലാം ഉണ്ട്. നല്ലൊരു ചൈതന്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. വന്നിരുന്ന നമുക്ക് എന്ത് എത്ര ദുഃഖമുള്ളവനും ഇവിടെ വന്നിരിക്കുമ്പം ഈ കാറ്റടിച്ചാൽ മതി, അപ്പോഴും അത്ര വലിയ സന്തോഷം കിട്ടും. അത്ര ഇതാണ്.
അപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചത് കൃത്യമായ മറുപടി അങ്ങ്, അതായത് അങ്ങ് ഇപ്പൊ ഏകദേശം ഒരു 60 വയസ്സിന് മുകളിലുള്ള ഒരാളാണല്ലോ. അങ്ങ് ഇത് അങ്ങയുടെ അധീനതയിലുള്ള അമ്പലമാണ്, വർഷങ്ങളായിട്ടുള്ളതാണ്. ഇവിടെ എപ്പോഴാണ് ഇത്രയധികം ഒരു ശക്തി ഉണ്ടെന്ന് അങ്ങ് തിരിച്ചറിഞ്ഞപ്പോഴാണ്?
ശക്തി ഉണ്ടെന്നറിഞ്ഞത് ഞാനിത് വെക്കാൻ സമയത്തുണ്ട്. കാരണം ഇതിനകത്ത് ഇവിടെ നിന്ന് ഈ ക്ഷേത്രം വെക്കാൻ കാരണം എന്താണ്? ഭഗവാൻ ഇവിടെ നിന്ന് അന്നവും വെള്ളവുമില്ല, ആഹാരമില്ല, വെള്ളമില്ല. ഭഗവാൻ ഇവിടെ നിന്ന് അടുത്ത അമ്പലങ്ങളിൽ പോകും. വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ഞായറാഴ്ച, ചൊവ്വാഴ്ച, ഈ ദിനങ്ങളിൽ ഇവിടെ നിന്നൊരു ഗോളം, ഒരു പൂഗോളം, ഒരു ഫുട്ബോളിന്റെ അത്രയുള്ള ഒരു ഗോളം ഇവിടെ നിന്ന് റോക്കറ്റ് പോണക്ക് വടക്കോട്ട് പോകും.
അത് അങ്ങയുടെ കുടുംബവും ഈ നാട്ടുകാരൊക്കെ
നാട്ടുകാരെല്ലാം കണ്ടു. അങ്ങനെ ഇതെന്തെന്ന് തിരക്കി വന്നു. ആ ശക്തി കൊണ്ടല്ലേ അത് പോണത്, അല്ലേ പോവൂ?
അങ്ങനെയാണ് ഭഗവാനെ
അങ്ങനെയാണ് ഭഗവാനെ തിരക്കിയപ്പം ലക്ഷ്മി നാരായണാണെന്ന് പറഞ്ഞു ഇവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ആ പ്രതിഷ്ഠിച്ചതിന് ശേഷം ഇന്നത് വരെ ആ ദീപം നമ്മൾ കണ്ടിട്ടില്ല. ഭഗവാൻ ഇവിടെ കൊടിയുണ്ട്, ആ ചൈതന്യം ഇവിടെ ഉണ്ട്.
ഭഗവാൻ ഇവിടെ കുടിയിരിക്കുകയാണ്.
ആര് വന്ന് പ്രാർത്ഥിക്കും പോയിട്ട് പോയില്ല.
ഇവിടെ വിട്ടു പോയിട്ടില്ല,
പോവാൻ ഞാൻ കൊടുക്കുവോ? അത് കൊടുക്കൂല.
ഇന്ന് അത് ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഒരുപാട് നല്ല അനുഭവങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ചൈതന്യമായി മാറിക്കഴിഞ്ഞു.
ഒരു വരുന്ന ഭക്തർക്കെല്ലാം ചൈതന്യം കൂടെ. ഇപ്പം തന്നെ എത്രയോ കുട്ടികൾ 11 വയസ്സായി നടക്കാത്ത കുട്ടി നടന്നു, സംസാരിക്കാത്ത കുട്ടികൾ നടക്കുന്നു. ഓരോരുത്തർക്ക് എന്തെല്ലാം അത്ഭുതങ്ങൾ.
ഒരാളുടെ ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയൊരു താങ്കൾക്ക് ലഭിച്ചിരിക്കുന്നത് അല്ലേ?
ക്യാൻസർ
ഇത്രയധികം ആളുകൾക്ക് നന്മ ഉണ്ടാക്കാൻ കഴിയും.
കൊടുക്കാവുന്ന നന്മ ഉണ്ടാക്കാനും അവരെ സംരക്ഷിക്കാനും നിവർത്തിയില്ലാത്തവരെ സഹായിക്കാനും ഭഗവാൻ എനിക്ക് അനുഗ്രഹം തന്നു. അത്രയും കഷ്ടപ്പെട്ട് ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ഈ ക്ഷേത്രം
നമ്മള് കൃത്യമായിട്ട് ഇവിടെ വരുന്ന ഓരോ ആൾക്കാർക്കും അവരെവിടെ നിന്ന് വരുന്നു, എന്ത് വിഷമങ്ങൾ എല്ലാവരും ചോദിച്ചറിയാറുണ്ട്. പലരും ക്യാമറയ്ക്ക് മുന്നിൽ ചിലർക്കൊക്കെ പ്രതികരിക്കാൻ കാര്യം അതിനൊരു കാരണം പറഞ്ഞുതരാം. ഇന്ന് ഞങ്ങളൊരു 5 പേരോളം കണ്ടു. അവർ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരാണ്. അവര് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചെന്ന് അറിഞ്ഞാൽ ഒരുപക്ഷെ അവരെ പള്ളിയിലൊക്കെ ചിലപ്പോൾ വിലക്കാനും സാധ്യത. എന്നിട്ടും അവരിവിടെ വരുന്നു, അത്ര വിശ്വസിക്കുന്നു അല്ലേ?
അഞ്ചല്ല, എന്താ 10-15 പേര് ഇവിടെ വന്നു. നിങ്ങളെനിക്ക് 5 പേരെന്നുള്ളൂ, 10-15 പേര് വന്നു. അവര് ഇപ്പോഴും ഒരാൾ അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ.
അല്ല, ഇവിടെ ആയിരക്കണക്കിന് പേര് വരും. നമുക്ക് ചിലപ്പോ ഒരു 5ഓ 10ഓ പേരെ കാണാൻ പറ്റത്തുള്ളൂ.
മുസ്ലിം സമുദായത്തിൽ നിന്ന് എത്ര പേരാണ് വരുന്നത്? അവരെല്ലാം ഇപ്പോഴും നിങ്ങൾ നിൽക്കുമ്പോൾ തന്നെ ഇറങ്ങിപ്പോയതേ ഉള്ളൂ. അവരെല്ലാം വന്ന് അവരെ ആവശ്യങ്ങൾ സാധിക്കുന്നു, പോണു. അവർക്കൊരു വിശ്വാസം. വരുന്ന ജനങ്ങൾക്ക് വരുമ്പോ ഒരാൾ വന്ന് ഒരു കാര്യം നടത്തുമ്പോ അവർ അതിനകത്ത് പറയും, എനിക്ക് വന്ന് ഇന്നടത്ത് പോയി ഇന്ന നടന്നു.
ഞങ്ങൾ ചോദിക്കുമ്പോഴേ ഈ പള്ളിയിൽ നിന്നൊക്കെ പുറത്താക്കുമെന്ന് പറഞ്ഞെങ്കിലും പലരും ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങളെ കാര്യം നടന്നു, നമുക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ പറയുന്നുണ്ട്. എന്റെ ഒരു എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സന്തോഷം അറിയിക്കാനാണ് ഇവിടെ വന്നത്. അത് എന്റെ കാര്യം നടന്നു, ആ സന്തോഷം അറിയിക്കാൻ. അങ്ങനെയാണ് ആളുകൾ വരുന്നത്, ഓരോരുത്തർ വരുന്നത്. എന്നുവെച്ചാൽ ഇതിന്റെ അസൂയ ഒരുപാട് പേർക്കുണ്ട്, പരിസരവാസികൾക്കും എല്ലാം മറ്റമ്പലക്കാർക്കും. അതാരും കണ്ട അസൂയ കണ്ടിട്ട് ആരും പ്രതീക്ഷിക്കുന്നത് നമ്മൾ വേല ചെയ്യണം.
അത് നന്മയുള്ളിടത്ത് തിന്മയുണ്ട്.
നമ്മൾ ഭഗവാന് കൃത്യനിഷ്ഠമായിട്ട് വേല ചെയ്യുമ്പോൾ ആ ഈശ്വരാധീനം അവിടെ കാണും. പറഞ്ഞാൽ ആ കൃത്യനിഷ്ഠയായിരിക്കണം ഈശ്വരാധീനത്തിന് ചെയ്യേണ്ടത്. അത് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ കാണും, ഇല്ലെങ്കിൽ അവിടെ കാണൂല, ആ ചൈതന്യം പോകും. നിർബന്ധം.
ഏതായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രം, കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലുള്ള ഈ വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രം ഇന്ന് ഈ അമ്പലത്തിന്റെ ജയദേവൻ എന്ന രക്ഷാധികാരിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഇന്നത് പൊതുജനങ്ങളുടെ ഈ ലോകമെമ്പാടുമുള്ള മലയാളികളുടെ അമ്പലമായി മാറിയിരിക്കുകയാണ്. ധാരാളം ഭക്തരാണ് ദിവസവും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ വ്യാഴം, വെള്ളി, ഞായർ, ചൊവ്വ ദിവസങ്ങളിലായിരുന്നു ഇവിടുത്തെ പ്രധാന വഴിപാടുകളെങ്കിലും ഇപ്പോൾ എല്ലാ ദിവസവും ഇവിടെ ആളുകൾ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എല്ലാ ആളുകളും ഇവിടെ വന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ തന്നെ പലരും പ്രാർത്ഥിക്കുമ്പോൾ കാര്യങ്ങൾ നടക്കുന്നല്ലേ?
നടക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം നടക്കും. വരുന്നവരും ഇന്നിപ്പോ ഒരു സ്ത്രീ എന്ന് പറഞ്ഞ് കോട്ടയത്ത് നിന്ന് വന്നത്, അവരെ മോന് ലണ്ടനിൽ ജോലി കിട്ടുന്നില്ല, ഇല്ല ഒരു വർഷം കൊണ്ട് നടക്കും. ഇന്നലെ ഇവിടെ ഇരുന്ന് ഭഗവാന്റെ ഇത് കണ്ടപ്പോൾ അവരവിടെ പ്രാർത്ഥിച്ചു. അവരിപ്പം അങ്ങോട്ട് പോയതേ ഉള്ളൂ. അവർ പ്രാർത്ഥിച്ചു. അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഒത്തിരി കഴിഞ്ഞാൽ മോൻ വിളിച്ച, അമ്മ എന്നെ കമ്പനിയിലേക്ക് ജോലിക്ക് വിളിച്ചത്.
വളരെ പെട്ടെന്നുള്ള, അതായത്
അവരിവിടെ വന്നതില്ല. അങ്ങനെയാണ് അവരിന്നിവിടെ വന്നത്. 3 പേർക്കും പൂജ ചെയ്തിട്ടുണ്ട്.
അതായത് വളരെ പെട്ടെന്നുള്ള ഒരു ബലമാണ് ഇവിടെ കിട്ടുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത. ഏതായാലും വരും ദിവസങ്ങളിലും കൂടുതൽ ഭക്തരുടെയും ഈ അമ്പലത്തിന്റെ കൂടുതൽ വിശേഷങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കും. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നു എന്ന് കണ്ടത് കൊണ്ട് തന്നെയാണ് വിസ്മയ ന്യൂസ് ഈ വാർത്ത ഒട്ടും തന്നെ ആളുകളുടെ അഭിപ്രായങ്ങൾ ചോരാത്ത രീതിയിൽ കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറാമാൻ വിപിൻ വേണൂരോടൊപ്പം രജനീഷ്, വിസ്മയ ന്യൂസ്.